ഗൈസ്, അപ്പോൾ നമ്മുടെ Kerala Blasters ഇൻ്റെ FAB fan advisory board meeting കഴിഞ്ഞിട്ടുണ്ട്. ആരാധകരുടെ പ്രതിനിധികളും മാനേജ്മെൻറ്റുമായി നടന്ന മീറ്റിങ്ങിൻ്റെ സുപ്രധാനമായിട്ടുള്ള ചില വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സോ ലോങ് ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതിന് പകരം ഒന്ന് രണ്ട് പോയിന്റ്സ് ഓരോ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് മൾട്ടിപ്പിൾ വീഡിയോസ് ആയിട്ട് ചെയ്യാമെന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം ഗൈസ്. അപ്പോൾ നമ്മുടെ പരിശീലകൻ, മുഖ്യ പരിശീലകൻ ഡേവിഡ് കട്ടാളയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളാണ് ഈ ഒരു മീറ്റിംഗിൽ മാനേജ്മെൻറ്റ് വിശദമാക്കിയിട്ടുണ്ട്. സംഗതി എന്താണെന്ന് വെച്ചാൽ, ഡേവിഡ് കട്ടാളയെ ബ്ലാസ്റ്റേഴ്സ് അപ്പോയിന്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരുന്ന കാര്യം എന്തെന്നാൽ, അദ്ദേഹത്തിൻ്റെ ബ്ലാസ്റ്റേഴ്സ് നൽകിയത് ഒരു വർഷത്തെ കരാർ മാത്രമാണ് എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിൽ ആ ഒരു ടൈമിൽ തന്നെ ആരാധകർ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. കാരണം മിക്കാൽ ഷെഹറെ പുറത്താക്കിയതിന് ശേഷം വീണ്ടും ഒരു ടെമ്പററി സൊല്യൂഷന് വേണ്ടി പരിശീലകനെ കൊണ്ടുവന്നു എന്നുള്ളതൊക്കെ ആയിരുന്നു എന്ന് ആരാധകർ പറഞ്ഞിരുന്ന ഒരു വിഷയം തന്നെ. എനിവേ, അങ്ങനെയല്ല, അദ്ദേഹത്തിൻ്റെ കരാറിൽ വൺ പ്ലസ് വൺ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് അനുസരിച്ചിരിക്കും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാവിയും. ലൈക്ക് വരുന്ന സീസണിൽ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഗോൾസ് മാനേജ്മെൻറ്റ് നൽകിയിട്ടുണ്ട്. ഒന്നുകിൽ അത് ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്യുക എന്നുള്ളതായിരിക്കും, അല്ലെങ്കിൽ മിനിമം പോയിന്റ്സ് അങ്ങനെ ആയിരിക്കാം, നമുക്കറിയില്ല. ലൈക്ക് ഇതുപോലെ ഗോൾസ് അച്ചീവ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കരാറും ഓട്ടോമാറ്റിക്കായിട്ട് എക്സ്റ്റെൻഡ് ആവുന്നതാണ്. നിലവിൽ മാനേജ്മെൻറ്റ് ഡേവിഡ് കട്ടാളയിൽ ഇംപ്രസ്ഡ് ആണ് എന്നും കൂടി പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്ലാനിൽ തന്നെ ആയിരിക്കും വരുന്ന സീസണിൽ ടീം ബിൽഡ് ചെയ്യുക, അദ്ദേഹത്തിന് വേണ്ട താരങ്ങൾ എത്തിക്കുമെന്നും കൂടി മാനേജ്മെൻറ്റ് പറയുന്നുണ്ട്. എനിവേ, നല്ല കാര്യം തന്നെയാണ്. കോച്ചിൻ്റെ ഡിസിഷൻ ടീം ബിൽഡ് ചെയ്യുകയാണെങ്കിൽ നല്ല കാര്യമാണ്. വെറും വാക്കുകൾ ആവാണ്ടിരുന്നാൽ മതി. എനിവേ ഗൈസ്, പരിശീലകനുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വിവരങ്ങൾ ഇതൊക്കെയാണ്. ബാക്കിയുള്ള അപ്ഡേറ്റ്സ് ഇതിന് പിന്നാലെ തന്നെ വരുന്നതാണ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.